എനിക്ക് തിന്നാൻ കൊടുക്കണ്ടേ? പണിക്കൂണ്ടേ? പണിക്കോ അവിടെ മൂന്ന് സ്ഥലത്ത് പറഞ്ഞോ, അരി തിന്നാൻ കൊടുക്കണ്ടേ? കടുവ പറയാൻ പറ്റുമോ? കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ?
തിന്നാൻ കൊടുക്കൽ മാത്രമില്ല, നാല് ദിവസം കഴിഞ്ഞ സ്കൂൾ തുറക്കാണ്, കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങണം.
അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ നാല് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണേ ഞാൻ. എനിക്ക് തിന്നാൻ കൊടുക്കാൻ കടുവ കടുവ പോയിട്ട് തിന്നാൻ കൊടുക്കാൻ പറയാൻ പറ്റുമോ? പറ്റുമോ?
സ്കൂൾ തുറക്കാണ്, പുസ്തകം വാങ്ങണം, ഡ്രസ്സ്, യൂണിഫോം.
അല്ലെ, കടുവ പോട്ടെ, എന്നിട്ട് എന്നിട്ട് ഞാൻ പണിക്ക് പോയിട്ട് കുട്ടികൾക്ക് അരി വാങ്ങാൻ പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് പണിക്കാൻ പറ്റില്ല. എന്ത് നമുക്ക് ജീവിതമാർഗം നമ്മൾ ചോദിക്കുന്നത് എല്ലാം ഇങ്ങോട്ട് വൈരാഗ്യം നമുക്കില്ല, അല്ല ഒരു പ്രശ്നം നമുക്കില്ല.
നരഭോജി കടുവയെയും കൊണ്ടല്ലാതെ പോകാൻ സമ്മതിക്കില്ല എന്നലറിക്കൊണ്ട് നാട്ടുകാരൊന്നടങ്കം വനം വകുപ്പിനെതിരെ തിരിഞ്ഞു. കേരള മേലെ പാന്ത്ര മദാരിക്കുണ്ടിന് സമീപം വനം വകുപ്പിൻ്റെ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞുവെച്ചു. കടുവയെ പിടിക്കാതെ മടങ്ങിപ്പോകാൻ ദൗത്യസംഘത്തെ അനുവദിക്കില്ലെന്ന് ജനക്കൂട്ടം ഒന്നടങ്കം ആക്രോശിച്ചു. അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ അബ്ദുൾ ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചു കൊലപ്പെടുത്തിയിട്ട് എട്ട് ദിവസങ്ങൾ പിന്നിട്ടു. അന്നു മുതൽ ഇന്നുവരെ കടുവ റാവുത്തൻകാട്ടിലും കേരള എസ്റ്റേറ്റ് മഞ്ഞൾപ്പാറയിലും സുൽത്താന എസ്റ്റേറ്റ്, മദാരി എസ്റ്റേറ്റ് എന്നിവിടങ്ങളിലുമായി നരഭോജി കടുവ ജനവാസ മേഖലയിൽ ഇര തേടി അലയുകയാണ്. ദൗത്യസംഘത്തെ വിളിച്ചു വരുത്തി നേരിട്ട് കാണിച്ചു കൊടുത്തിട്ടും വെടിവെക്കാൻ ഉത്തരവില്ലെന്ന പല്ലവി പാടി വനം വകുപ്പ് നാടകം കളിക്കുകയാണ്. മൂന്ന് കെണിക്കൂടുകളും എൺപതോളം കാമറയും സ്ഥാപിച്ച് രണ്ട് കുങ്കിയാനകളെയും എഴുന്നള്ളിച്ച് നൂറോളം തെരച്ചിൽ സംഘാംഗങ്ങൾ പത്തു മുപ്പത് വാഹനങ്ങളിലായി മൂന്ന് മയക്കുവെടി വിദഗ്ധരെയും കൊണ്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുകയാണ്. ഇനിയത് അനുവദിക്കില്ലെന്നും ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം ഒരുക്കാൻ കടുവയെ പിടിക്കാതെ പോകാൻ ദൗത്യസംഘത്തെ അനുവദിക്കില്ലെന്നുമായിരുന്നു നാട്ടുകാരുടെ തീരുമാനം. മണിക്കൂറുകൾക്ക് ശേഷം വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി ഒത്തുതീർപ്പ് ചർച്ചയെ തുടർന്ന് തെരച്ചിൽ സംഘത്തിൽ ഒരു വിഭാഗം മേലെ പാന്ത്രയിലും രാത്രി ക്യാമ്പ് ചെയ്യാമെന്ന ധാരണയിലാണ് ഏതാനും വാഹനങ്ങൾ പോകാൻ അനുവദിച്ചത്. ഇതിനിടെ യു ഡി എഫിന്റെ പേരിൽ വേർതിരിഞ്ഞ് ചിലർ വനം വകുപ്പിനെതിരെ മുദ്രാവാക്യം വിളിച്ചത് നാട്ടുകാർ തമ്മിലും ചെറിയ തോതിൽ സംഘർഷത്തിന് കാരണമായി. കടുവയുടെ കാര്യത്തിൽ മലയോര മേഖല ഒറ്റക്കെട്ടാണെന്നും രാഷ്ട്രീയ വ്യത്യാസമില്ലെന്നും സമ്മതിച്ച് പിന്നീട് ഏവരും ഒന്നിച്ചു ചേർന്നായിരുന്നു വനപാലകരുടെ വാഹനം തടഞ്ഞത്.
കാരണം ഇനി ഓൽ നമ്മളെയും കൂടി ഓൽ നോക്കണ്ട, ഇതിനെ പിടിച്ചിട്ടെന്ന് കരുതി അത്രയും സൗകര്യം ഞങ്ങളുണ്ടായിക്കോട്ടെ. ഓലെ മുന്നിൽ സാധനം ക- അകറി. ഈ അകറിയപ്പോഴാണ് പോലീസ് ഫോറസ്റ്റുകാർ പറഞ്ഞത്, ഇതിനെ ഈ ഒച്ച കേട്ടിട്ട് ഓല് പറഞ്ഞത് നിങ്ങളെ സുരക്ഷ കൂടി നമുക്ക് പറ്റൂല.
നോക്കി നോക്കിയിരിക്കുന്ന
പിന്നെ ഏത് സുരക്ഷ ഓലിക്ക് പറ്റുക?
ഡോക്ടർ വരണം, ഡോക്ടർ വന്നു.
ഏത് സുരക്ഷ ഓലിക്ക് പറ്റുക?
ഡോക്ടർ
അല്ലെങ്കിൽ പറ്റില്ല.
അരി വാങ്ങിക്കാനും പറ്റൂലല്ലോ.
കൂലിക്കാരാ ഒക്കെ. അല്ലാതെ ഇത് ഒന്നും രണ്ടായിരം മൂവായിരം കൂലിയില്ലല്ലോ.
ഇനിയിപ്പോ ഒരു മാ- ഈ പത്ത് ദിവസം സ്കൂൾ തുറക്കാണ്. സ്കൂൾ തുറക്കുമ്പോ അതിന്റെ യൂണിഫോം ഇതൊക്കെ വാങ്ങുന്നത് നിങ്ങൾക്കറിയില്ലേ?
ഒക്കെ സാധാരണക്കാരല്ലേ?
ഒക്കെ ഈ മൂന്ന് സെന്റ് രണ്ട് സെന്റ് മാർക്കണം ഇവിടെ ഈ ഫുള്ള്.
ഇനി സ്കൂൾ തുറക്കാണ്, മൂന്നും നാലും കുട്ടികളുള്ളവരൊക്കെ
ആ ഞമ്മക്ക് ഇങ്ങോട്ടൊരു പ്രശ്നം നമുക്കില്ല, ഒരു പ്രശ്നം ആരോടും ഇല്ല. നമുക്ക് തീരുമാനം. ആ
പെരുന്നാളാ വരുന്നത്, എല്ലാ പ്രശ്നങ്ങളും നടക്കണം.
ആ അതിന് പരമാവധി നിങ്ങൾ ശ്രമിക്കുക, പരമാവധി നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ചെയ്യുക. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ.
അതല്ല പറഞ്ഞത്, ഫോറസ്റ്റുകാരൊന്നും പോണ്ട. ഇപ്പൊ ഇവിടെ കേസിന്റെ എന്റെ പേരേക്ക് രണ്ടടിക്ക് മൂന്നടിക്ക് നിറങ്ങി വരുന്നുണ്ട്. ലാസ്റ്റിന്റെ പെണ്ണുങ്ങളൊന്ന് പോയി. എന്റെ പേര് ലാസ്റ്റ് പെണ്ണുങ്ങൾ പോയി. എന്റെ പെണ്ണുങ്ങൾ പരി പെണ്ണിന്റെ പോയി. എന്തൊരു ജനങ്ങൾ രണ്ട് മണിക്ക് രണ്ട് രണ്ട് മണിക്ക് എന്റെ പേരേക്ക് നിറങ്ങി. ഞാൻ ഓർമ്മ പറയണേ, രണ്ട് മണിക്ക് എന്റെ പേര് എന്റെ പെണ്ണുങ്ങൾക്ക് പോയി. രണ്ട് മാസം പേരിലേന്നു രണ്ടു മണി കൊണ്ട് പോയില്ല, പോയി പോയി പെരീന്ന്. അതന്നെ നമ്മൾ പറയുന്നത്.
അധ്വാനിക്കും തൊഴിലാളികളെ കടിച്ചു കൊല്ലാൻ കാത്തിരിക്കും, കടിച്ചു കൊല്ലാൻ കാത്തിരിക്കും. നരഭോജികൾ നാട്ടിലുണ്ട്, നരഭോജികൾ നാട്ടിലുണ്ട്. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതിഷേധിക്കൂ നാട്ടുകാരെ. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.